നിലവിൽ പ്രീമിയം ബൈക്കുകൾ കൂടുതൽ ജനപ്രിയമായതോടെ വൺ ഫിഫ്റ്റി സി സി മുതലുള്ള ചെറിയ സെഗ്മെന്റ് വാഹനങ്ങൾക്ക് അത്ര ആവശ്യക്കാരൊന്നുമില്ല. പക്ഷേ ദൈനംദിന ഉപയോഗങ്ങൾക്കും ഒന്ന് അപ്പുറത്തെ ജില്ല വരെയൊക്കെ പോവാനുള്ള യാത്രകൾക്കായാലും ഇത്തരം ബൈക്കുകൾ ശരിക്കും പ്രായോഗികം തന്നെയാണ്. മൈലേജിന്റെ കാര്യത്തിലായാലും മെയിൻ്റനൻസിന്റെ കാര്യത്തിലായാലും ഇവർ ബജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ്. സുരക്ഷാ സവിശേഷതകളുടെ ആ, കാര്യത്തിലായാലും ഈ വിഭാഗം വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഒരു കാലത്ത് വിദേശ ആഡംബര ബൈക്കുകളിൽ മാത്രം കണ്ടുവന്നിരുന്ന മിക്ക ഫീച്ചറുകളും ഇപ്പോൾ സാധാരണക്കാരന്റെ മോഡലുകളിലേക്കും വന്നെത്തി തുടങ്ങിയിട്ടുമുണ്ട്. അത്തരത്തിലൊരു ആ, സവിശേഷതയാണ് ഈ ട്രാക്ഷൻ കൺട്രോൾ എന്ന് പറയുന്നത്. വീലിന് അധികം ഗ്രിപ്പ് കൊടുക്കുന്ന ഈ ഒരു ഫീച്ചർ രണ്ട് ലക്ഷം രൂപയിൽ താഴെ വില വരുന്ന നിരവധി മോട്ടോർ സൈക്കിളിൽ ഇപ്പോൾ ലഭ്യമാണ്. ട്രാക്ഷൻ കൺട്രോൾ സംവിധാനം ലഭിക്കുന്ന കിടിലൻ ചില ബജറ്റ് ഫ്രണ്ട്ലി മോട്ടോർ സൈക്കിളുകളെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യത്തേത് Yamaha എഫ് സെഡ് സീരീസ് ആണ്. ട്രാക്ഷൻ കൺട്രോൾ ഫീച്ചർ ലഭിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള ബൈക്കാണ് Yamaha എഫ് സെഡ്. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ എക്സ്ഷോറൂം വിലയുള്ള F Z S F I, ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് എക്സ്ഷോറൂം വിലയുള്ള F Z S F I hybrid എന്നിവയാണ് ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ ഈ ഒരു സവിശേഷത നൽകുന്നത്. ഇതോടൊപ്പം കണക്റ്റഡ് സാങ്കേതിക വിദ്യയും ടേൺ ബൈ ടേൺ നാവിഗേഷനും മോട്ടോർ സൈക്കിളിൽ ലഭിക്കുന്നുണ്ട്. അടുത്തത് Bajaj Pulsar N two ഫിഫ്റ്റിയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപ എക്സ്ഷോറൂം വില വരുന്ന ബജാജിന്റെ ഏറ്റവും പുതിയ വൺ ഫിഫ്റ്റി സി സി മോഡലിലും ട്രാക്ഷൻ കൺട്രോൾ ഒരു സ്റ്റാൻഡേർഡ് ഫീച്ചറാണ്. വിപണിയിലെ ഏറ്റവും മികച്ചതും കുറഞ്ഞ വിലയുള്ളതുമായ two fifty C C bike കൂടിയാണിത്. പൾസറിലെ two fifty C C engine twenty four B H P കരുത്തിൽ പരമാവധി twenty one point five N M torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള തരത്തിലാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. അടുത്തത് Honda N X two hundred. Traction കൺട്രോളുമായി വിപണനത്തിനെത്തുന്ന ആഭ്യന്തര വിപണിയിലെ ഏറ്റവും താങ്ങാനാകുന്ന അഡ്വഞ്ചർ സ്റ്റൈൽ മോട്ടോർ സൈക്കിളാണ് Honda N X two hundred. ഒരു ലക്ഷത്തി അമ്പത്തി ഓരായിരം രൂപ വില വരുന്ന ബൈക്കിന് one eighty four point four C C എഞ്ചിനാണ് തുടിപ്പിനായി എത്തിയിരിക്കുന്നത്. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് eight thousand five hundred R P എമ്മിൽ സെവൻറ്റീൻ പി എച്ച് പി കരുത്തും സിക്സ് തൗസൻഡ് ആർ പി എമ്മിൽ fifteen point nine N M ടോർക്കും നൽകാനാകും. അടുത്തത് Yamaha എം ടി ഫിഫ്റ്റീൻ. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ എക്സ്ഷോറൂം വില വരുന്ന യമഹയുടെ സ്ട്രീറ്റ് ഫൈറ്റർ നേക്ഡ് മോട്ടോർ സൈക്കിളായ എം ടി ഫിഫ്റ്റീൻ മോഡലിലും ട്രാക്ഷൻ കൺട്രോൾ സംവിധാനം ലഭിക്കുന്നുണ്ട്. യൂത്തന്മാരുടെ ഇഷ്ട മോഡലായ ഇതിന് one fifty C C liquid cooled എഞ്ചിനാണ് ഹൃദയം. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള സിക്സ് സ്പീഡുമായി ഘടിപ്പിച്ചിരിക്കുന്ന എഞ്ചിന് ടെൻ തൗസൻഡ് ആർ പി എമ്മിൽ എയ്റ്റീൻ പി എച്ച് പി കരുത്തും seven thousand five hundred R P എമ്മിൽ fourteen point one N M വരെ ടോർക്കും നൽകാനാകും. അടുത്തത് Bajaj Pulsar N S four hundred Z. Pulsar നിരയിലെ ഏറ്റവും കരുത്തനായ മോട്ടോർ സൈക്കിളിനും ഈ ഒരു ഫീച്ചർ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഒരു ലക്ഷത്തി എൺപത്തി ഓരായിരം രൂപ വില വരുന്ന മോഡലിൽ സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള സിക്സ് സ്പീഡ് ഗിയർ ബോക്സ്, ഒന്നിലധികം റൈഡ് മോഡുകൾ, റൈഡ് ബൈ വയർ എന്ന ഈ ഉഗ്രൻ സവിശേഷതകളും കമ്പനി ഒരുക്കിയിട്ടുണ്ട്. Three seventy three C C liquid cooled എഞ്ചിനാണ് ബൈക്കിന്റെ ഹൃദയം. Yamaha R fifteen V four. യൂത്തിന്റെ ഏറ്റവും ഫേവറേറ്റ് ബൈക്കുകളിലൊന്നായ Yamaha R fifteen V four പതിപ്പിനും traction കൺട്രോളിന്റെ സപ്പോർട്ടുണ്ട്. കണക്റ്റഡ് സാങ്കേതിക വിദ്യ, ട്രാക്ക്, സ്ട്രീറ്റ് എന്നീ രണ്ട് റൈഡ് മോഡുകൾ തുടങ്ങിയ സവിശേഷതകളെല്ലാമുള്ള മോഡലിന് വെറും ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടി വരുന്നത്. One fifty five C C liquid cooled engine six speed gear ബോക്സുമായിട്ടാണ് വരുന്നത്.